പാണാവള്ളി ക്വാളിറ്റി ഫുഡ് പ്രൊഡക്റ്റിന്റെ 40-ാമത് വാർഷികത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ കെ.വി. ജോർജ് നിർവഹിച്ചു. ഡയറക്ടർ നിതിൻ ജോർജ് അധ്യക്ഷനായി. സ്വർണ്ണ നിതിൻ, വിനിയ നിവിൻ എന്നിവർ ചേർന്ന് പഠനോപകരണ വിതരണം നടത്തി. മാനേജർ ഡി പുരുഷോത്തമൻ, നൌഷാദ് കൊച്ചുതറ, ഗ്രേസി ജോർജ്, സജ്ജി മാത്യു, നീതു എന്നിവർ സംസാരിച്ചു. മൂന്ന് പഞ്ചായത്ത് പരിധിയിലെ തിരഞ്ഞെടുത്ത സ്കൂളുകൾക്കും നിർധനരായ കുടുംബങ്ങളിലെ കുട്ടികൾക്കുമാണ് ബാഗും നോട്ട്ബുക്കും അടങ്ങിയ പഠനോപകരണങ്ങൾ നൽകിയത്.
ക്വാളിറ്റി കറി പൗഡർ എംഡി. ഞാനിപ്പോൾ ഒരു 15 വർഷമായിട്ട് ഇതുപോലെ നമ്മുടെ എൽപി യുപി സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണം, ലൈക്ക് ഇതുപോലെ ബാഗ്, സ്കൂൾ ബാഗ്, അതുപോലെ നോട്ട്ബുക്കുകൾ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഞാൻ കൊടുത്തിരിക്കുന്ന 10,000 നോട്ട്ബുക്കും ഇതുപോലെ 1000 ബാഗുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി കൂടുതൽ കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് ഓരോ വർഷവും ഞങ്ങൾ അത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഞങ്ങളുടെ ചിലപ്പോൾ നമുക്ക് വരുമാനം ഇല്ലെങ്കിലും ഞങ്ങളിപ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് വളരെയധികം ഫിനാൻഷ്യൽ ക്രൈസിസ് ആണെങ്കിൽ തന്നെയും ഇതൊരു കുട്ടികളുടെ ഒരു ആവശ്യമായതുകൊണ്ട് ഞങ്ങളിതിങ്ങനെ റെഗുലൈസ് ചെയ്തുകൊണ്ട് പോവുകയാണ്.